വൂജു ഒരു കാർ അപകടത്തെക്കുറിച്ച് സ്വപ്നം കാണുന്നതോടെയാണ് വുഡ് you marry മീയുടെ രണ്ടാമത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. ആ അപകടത്തിൽ അവന്റെ മാതാപിതാക്കൾ മരിച്ചിരുന്നു. അപകട സ്ഥലത്ത് ആരോ ചുറ്റി നോക്കിയ ശേഷം അവിടെ നിന്ന് നടന്നു പോകുന്നതായി അവൻ ഓർക്കുന്നുണ്ട്. എന്നാൽ ആ വ്യക്തിയുടെ മുഖം ഓർക്കാൻ ശ്രമിക്കുന്നതോടെ അവൻ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണരുകയാണ്. അതേസമയം തന്നെ മേരി അവനെ വിളിക്കുകയാണ്. ഇരുവരും ഒരു കഫേയിൽ വെച്ച് കാണുന്നു. അവിടെ മേരി അവനോട് എന്റെ ഭർത്താവായി നടിക്കാമോ എന്ന് ചോദിക്കുകയാണ്. എന്തിനാണെന്ന് അവൻ ചോദിക്കുമ്പോൾ എനിക്ക് ഒരു സ്റ്റോറിലേക്ക് പോകാനാണെന്ന് മാത്രം പറയുന്നു. അല്ലാതെ ഒരു വില്ല സമ്മാനമായി ലഭിച്ചു എന്ന് അവൾ പറയുന്നില്ല. എന്തു തന്നെ ആയാലും അവൻ ഭർത്താവായി വരാൻ തയ്യാറല്ല. വൂജു അതിനെ തട്ടിപ്പെന്ന് വിളിച്ച് നിരസിക്കുന്നു. ഇനിയും ഈ കാര്യം പറഞ്ഞ് പിന്നാലെ നടന്ന് ശല്യം ചെയ്താൽ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിലെത്തി പരാതി നൽകുമെന്ന് അവൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മറ്റൊരിടത്ത് വൂജുവിന്റെ അമ്മൂമ്മ പിൽ നിയോൺ വൂജു കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് വിഭാഗത്തിന്റെ മേധാവിയായി വരുമെന്ന് പറയുന്നു. ഇതോടെ പിൽ നിയോണിന്റെ മകളായ മിയോണിന്റെ മകൻ യുങ്സു ആ സ്ഥാനത്ത് നിന്ന് പുറത്താകുന്നു. മിയോണിന്റെ ഭർത്താവ് ഹാങ്ങു കമ്പനിയിലെ ഫിനാൻസ് ഓഫീസറാണ്. അവനും ആ വാർത്ത കേൾക്കുന്നുണ്ട്. എന്നാൽ മിയോണിന്റെ പോലെയല്ല, ഹാങ്ങു മറുത്തൊന്നും മിണ്ടുന്നില്ല. മിയോൺ അത് കേൾക്കുന്നതും ദേഷ്യം വരികയാണ്. അമ്മയ്ക്ക് എപ്പോഴും സഹോദരന്റെ മകൻ വൂജുവിനെയാണ് ഇഷ്ടമെന്ന് അവൾ ആരോപിക്കുന്നു. ഹാങ്ങു അവളെ ശാന്തമാക്കാനായി ജോലിക്ക് ശേഷം ഭക്ഷണത്തിന് പോകാമെന്ന് അവളോട് പറയുന്നുണ്ട്. വൂജു നേരെ ആശുപത്രിയിൽ പോയി ജിങ്കോങ്ങിനെ കാണുന്നു. അവൾക്ക് അവനെ ഇഷ്ടമാണെന്ന് നമുക്ക് മുന്നേ തന്നെ മനസ്സിലായതാണല്ലോ. അവർ സംസാരിച്ച് നടക്കുമ്പോൾ ഒരു കൊച്ചുകുട്ടി നിലത്ത് വീണ് കരയുന്നത് കാണുകയാണ്. അവളുടെ ബാഗിൽ തൂക്കിയിട്ടിരുന്ന ഒരു പാവയെ കണ്ടപ്പോൾ വൂജുവിന് അവന്റെ ബാല്യകാലമാണ് ഓർമ്മ വരുന്നത്. അന്നത്തെ അപകടത്തിന് ശേഷം ആശുപത്രിയിൽ സങ്കടപ്പെട്ടിരിക്കുന്ന അവന്റെ അടുത്തേക്ക് ഒരു കൊച്ചുകുട്ടി വന്ന് കരയരുത് എന്ന് പറഞ്ഞ് ഒരു പാവ സമ്മാനിച്ചിരുന്നു. പ്രസന്റിൽ വൂജു അതേ വാക്കുകൾ ആ കുട്ടിയോട് പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കുകയാണ്. അന്ന് രാത്രി റിയൽ എസ്റ്റേറ്റ് ഏജന്റും തൊഴിലാളികളും മേരിയുടെ വീട്ടിലെത്തി അളക്കൽ തുടങ്ങുകയാണ്. കാരണം നവീകരണം ഒരാഴ്ചയ്ക്കുള്ളിൽ തുടങ്ങുമെന്നും വീടൊഴിയണം അല്ലെങ്കിൽ കേസ് എടുക്കുമെന്ന് അവളോട് മുന്നറിയിപ്പ് കൊടുത്തിരുന്നതാണല്ലോ. മേരി വിഷമിച്ച് പാർക്കിലേക്ക് പോകുന്നു. അവിടെ വെച്ച് അവളെ അമ്മ വിളിക്കുന്നുണ്ട്. അമ്മ വിളിച്ച് അമേരിക്കയിലെ റെസ്റ്റോറന്റിൽ ജോലി ചെയ്യുന്ന സഹോദരിയുടെ വിശേഷങ്ങൾ പറയുന്നു. കൂടാതെ വിവാഹത്തെക്കുറിച്ച് ചോദിക്കുന്നു. കാരണം വിവാഹം അടുക്കുമ്പോൾ അനിയത്തിക്ക് അമേരിക്കയിൽ നിന്നും കൊറിയയിലേക്ക് വരാനുള്ളതാണ്. എന്നാൽ അതിന് മറുപടി പറയാതെ മേരി ഉടൻ വീട്ടിൽ വരാമെന്ന് പറയുന്നു. പക്ഷേ അവൾക്ക് സത്യം തുറന്നു പറയണമെന്നുണ്ടെങ്കിലും പറയാനാകാതെ അവൾ വിഷമിക്കുന്നത് കാണാം. അടുത്ത ദിവസം ഊജു കമ്പനിയിൽ ജോലിക്ക് എത്തുന്നു. അങ്കിൾ ഹാങ്ങു അവനെ മാർക്കറ്റിംഗ് ടീം അംഗങ്ങളായ സൺ he, von Sook, സെജങ് എന്നിവരുമായി പരിചയപ്പെടുത്തുന്നുണ്ട്. അവന് അങ്കിൾ ഹാങ്ങുവുമായി അടുത്ത ബന്ധമുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. എന്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും നിന്ന് സപ്പോർട്ട് ചെയ്തതിന് അവൻ അങ്കിൾ ഹാങ്ങുവിനോട് നന്ദി പറയുന്നുണ്ട്. ടീം മീറ്റിംഗിൽ സൺഹി പുതിയ ഉൽപ്പന്നത്തിന്റെ മാർക്കറ്റിംഗ് പ്ലാൻ അവതരിപ്പിക്കുന്നു. കിം മിയോണിന്റെ മകൻ യുങ്സു പാക്കേജിംഗ് ഡിസൈന്റെ കോപ്പിറൈറ്റ് കാലാവധി അവസാനിച്ചുവെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. മുമ്പ് അദ്ദേഹം താൽക്കാലിക അവകാശം മാത്രമാണ് വാങ്ങിയിരുന്നത്, സ്ഥിരാവകാശമല്ല. അത് വൂജുവും ടീമും ശ്രദ്ധിച്ചിരുന്നില്ല. അതിനാൽ തന്നെ നിയമപ്രശ്നം ഉണ്ടാകും. കിം മിയോണിന്റെ മകൻ യുങ്സു വൂജുവിനെ മീറ്റിംഗിൽ വെച്ച് കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു. എന്നാൽ പിൽ നിയോൺ അത് ഉടൻ പരിഹരിക്കാൻ ഉത്തരവിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറയുന്നുണ്ട്.
മിയോണിന്റെ മകൻ യുങ്സുവിന് അവന്റെ സ്ഥാനം വൂജു തട്ടിയെടുത്തത് കൊണ്ട് തന്നെ നല്ല ദേഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വൂജുവിനെ താഴെ ഇറക്കാനുള്ള എല്ലാ മാർഗവും അവൻ ഉണ്ടാക്കും. എന്നാൽ ഇവിടെയാണ് ട്വിസ്റ്റ്. ആ ഡിസൈൻ ചെയ്ത കമ്പനി മറ്റാരുടെയുമല്ല, മേരിയുടേതാണ്. സെജങ് വിളിച്ച് അവളോട് സ്ഥിരാവകാശം വാങ്ങാൻ വില ചോദിച്ചപ്പോൾ മേരി 50 മില്യൺ ആവശ്യപ്പെടാൻ നിർദ്ദേശിക്കുന്നു. ആ തുക വലുതായതുകൊണ്ട് തന്നെ സെജങ്ങും ടീമും ഞെട്ടുന്നുണ്ട്. സത്യത്തിൽ മീറ്റിംഗിന് മുൻപ് യുങ്സു ഫോൺ ചെയ്ത് നിങ്ങളെ കോപ്പിറൈറ്റിനായി ഒരാൾ വിളിക്കുമെന്നും അവരോട് വില അഞ്ചിരട്ടിയായി ചോദിക്കണമെന്നും പറഞ്ഞിരുന്നതായി മേരി സ്റ്റാഫിനോട് പറയുന്നു. വില കൂടുതലാണെന്ന് അറിഞ്ഞിട്ടും അയാൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് മേരി ഇത്രയും വില ചോദിച്ചത്. ബ്യൂട്ടി ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ CEO സംഗ്വു വില്ലയെക്കുറിച്ച് ഓർത്ത് ദേഷ്യപ്പെടുകയാണ്. മേയർക്ക് കൊടുക്കാൻ വെച്ച വില്ലയല്ലേ അവസാനം മേരിക്ക് കിട്ടിയത്? സാങ് ഹ്യൂൻ അത് മുടക്കാനുള്ള ശ്രമം നടത്തുമെന്ന് പറയുന്നു. CEO സംഗ്വു ആ ദേഷ്യം സാങ്വുവിന്റെ മേലെയാണ് തീർക്കുന്നത്. ആ ദേഷ്യത്തിന് സംഗ്വു അവനെ തള്ളിയും ചെരുപ്പ് വൃത്തിയാക്കാൻ പറയുകയും ചെയ്യുന്നു. ദേഷ്യം വരുന്ന സാങ് ഹ്യൂൻ മിസ്റ്റർ കോണിനെ വിളിച്ച് മേരിയുടെ ഭർത്താവ് ചടങ്ങിൽ വരണമെന്നും ഇല്ലെങ്കിൽ അവാർഡ് റദ്ദാക്കുമെന്നും മേരിയോട് പറയാൻ പറയുന്നു. മേരിയും സോഹിയും നേരത്തെ പറഞ്ഞ വലിയ തുക സംബന്ധിച്ച് തിരിച്ചു വിളിക്കുമോ എന്ന് ഉത്കണ്ഠയോടെ കാത്തിരിക്കുകയാണ്. എന്നാൽ ഇതേ നേരം ഭർത്താവ് കൂടെ വന്നില്ലെങ്കിൽ അവാർഡ് ലഭിക്കില്ല എന്ന് മിസ്റ്റർ കോണിൽ നിന്ന് ഒരു സന്ദേശം വരുന്നു. മേരി ആദ്യം സോഹിയുടെ സഹോദരനെ ഭർത്താവായി അഭിനയിക്കാൻ വിളിച്ചാലോ എന്ന് ആലോചിക്കുന്നു. പക്ഷെ വൂജു തട്ടിപ്പിന് കേസ് കൊടുക്കുമെന്ന മുന്നറിയിപ്പ് തന്നതോർത്ത് അവൾ ആ തീരുമാനം ഉപേക്ഷിക്കുകയാണ്. അവൾ പഴയ കാമുകൻ വൂജുവിന്റെ വീട്ടിൽ സഹായത്തിനായി എത്തുകയാണ്. വിളിച്ചിട്ട് കോൾ എടുക്കാത്തത് കൊണ്ട് തന്നെ അവനെ നേരിട്ട് കാണാനോ വീട്ടുകാരെ കൊണ്ട് വൂജുവിനെ പറയിപ്പിക്കാനോ ആയിരുന്നു അവളുടെ തീരുമാനം. എന്നാൽ വൂജുവിന്റെ അമ്മയും സഹോദരിയും അവളെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നു. അവളുടെ അമ്മയെയും പഠനത്തെയും പരിഹസിക്കുന്നു. നിന്റെ പിന്നാലെ നടക്കാതെ എന്റെ മകൻ നല്ല ജോലി നേടിയെടുത്തെന്നും നീ പഠിക്കാതെ ഇങ്ങനെ എന്റെ മോനെ പറ്റിച്ച് നടന്നെന്നും അവനെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു മയക്കി കല്യാണത്തിന് മുന്നേ രജിസ്റ്റർ മാരേജ് ചെയ്തെന്നും പറയുമ്പോൾ ഇനി വൂജുവിനെ ഒരു തരത്തിലും കോണ്ടാക്ട് ചെയ്യില്ല എന്ന് പറഞ്ഞ് മേരി അവിടെ നിന്നും പോകുകയും ചെയ്യുന്നു. പുറത്തു വന്നപ്പോൾ സോങ്ഹി മേരിയെ വിളിച്ച് ബേക്കറി കമ്പനിയുടെ മാർക്കറ്റിംഗ് മാനേജറായി നേരിട്ട് മീറ്റിംഗ് നിശ്ചയിച്ചതായി പറയുന്നു. മേരി അതിൽ പങ്കെടുക്കുമ്പോൾ മാർക്കറ്റിംഗ് മാനേജർ വൂജു ആണെന്ന് കണ്ട് ഞെട്ടുകയാണ്. അവന്റെ കാര്യം പറയണ്ടല്ലോ, ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും അവളോട് കാണിക്കുന്നില്ല. കൂടെയുള്ള സ്റ്റാഫിനെ മാറ്റി നിർത്തി ഞാൻ ആ ഡിസൈൻ നിങ്ങൾക്ക് ഫ്രീ ആയി തരാം, പകരം എന്റെ കൂടെ ഒരു വട്ടം ഭർത്താവായി വന്നുകൂടെ എന്ന് ചോദിക്കുകയാണ് മേരി. വൂജു ആദ്യം നിരസിക്കുന്നു. എന്നാൽ ഇതേ നേരം അയ്യോ നിങ്ങൾക്ക് ഡിസൈൻ കിട്ടിയില്ല അല്ലേ, ഇത്ര വലിയ തുക കൊടുക്കാൻ സാധിക്കില്ല അല്ലേ എന്ന് കളിയാക്കിക്കൊണ്ട് യൂങ് സുവിന്റെ മെസ്സേജ് വരുന്നു. അമ്മാമ എന്തായാലും ഡിസൈൻ വാങ്ങിയെടുക്കണമെന്ന് പറഞ്ഞാണ് വൂജുവിനെ വിട്ടത്, അല്ലെങ്കിൽ വീണ്ടും ആ സ്ഥാനം യുങ്സുവിന് പോകും, അതുകൊണ്ട് തന്നെ ഭർത്താവായി വരാം എന്ന് അവൻ സമ്മതിക്കുന്നു.
ശനിയാഴ്ച അവാർഡ് ചടങ്ങിൽ സമ്മാനം വാങ്ങാനായി ഇരുവരും ദമ്പതികളായി എത്തുന്നു. ID കാർഡിൽ പഴയ കാമുകന്റെ ഛായ തോന്നാനായി അവന്റെ പോലുള്ള കണ്ണടയൊക്കെ ഈ വൂജുവിനെ കൊണ്ട് മേരി വെപ്പിക്കുന്നുണ്ട്. എന്നാൽ ഫോട്ടോ എടുക്കും, അത് ന്യൂസിൽ വരും, പേപ്പറിൽ വരും എന്നെല്ലാം വൂജുവും മേരിയും ഇപ്പോഴാണ് അറിയുന്നത്. ഫോട്ടോ വന്നാൽ നാട്ടുകാരും വീട്ടുകാരും അറിയും എന്നുള്ള ഭയത്തിൽ താൻ ന്യൂയോർക്കിൽ നിന്നും ഇന്ന് കാലത്താണ് വന്നതെന്നും ഫ്ലൈറ്റിലുള്ളവർക്ക് പകർച്ചവ്യാധി കണ്ടെത്തി തനിക്കുമുണ്ടോ എന്നൊരു സംശയം എന്ന് പറയുമ്പോൾ എല്ലാവരും പേടിക്കുന്നു. അതുകൊണ്ട് തന്നെ ഫോട്ടോഷൂട്ടിനിടെ വൂജു രോഗം നടിച്ച് ഇരുവരും മാസ്ക് ധരിക്കുകയാണ്. ശേഷം സാങ്ഹ്യൂൻ ആണ് അവരെ പുതിയ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. മേരി ആ വീട് വിറ്റ് കളയാമെന്ന് പറയുമ്പോൾ കരാറിൽ 90 ദിവസത്തിനുള്ളിൽ വിറ്റ് കളയാൻ പാടില്ലെന്നും പിന്നെ 3 മാസത്തിനുള്ളിൽ നിങ്ങൾ ഡിവോഴ്സ് ആവുകയാണെങ്കിൽ വില്ല ഞങ്ങൾ തിരിച്ചെടുക്കുമെന്നും സാങ്ഹ്യൂൻ പറയുമ്പോൾ പ്ലാൻ മൊത്തം പൊട്ടിപ്പാളീസാവുകയാണല്ലോ എന്ന് മേരിക്ക് തോന്നുന്നു. അതിനാൽ അവൾ താൽക്കാലികമായി അവിടെ താമസിക്കാമെന്ന് പറയുന്നു. അതിലും കോമഡി സാങ്ഹ്യൂൻ അയൽവാസിയാണെന്നും 3 മാസം നിങ്ങൾ ഒന്നിച്ചില്ലേ എന്നും ഞാൻ വന്നു നോക്കുമെന്നും പറഞ്ഞപ്പോൾ വൂജു ഞെട്ടിപ്പോവുകയാണ്. കാരണം അവൻ ഒരു ദിവസത്തേക്കാണ് ഭർത്താവായി വന്നിരിക്കുന്നത്. 3 മാസമെല്ലാം ഭർത്താവായി നിൽക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. സാങ്ഹ്യൂൻ അവിടെ നിന്ന് പോയതിനു ശേഷം മേരിയോട് യാത്ര പറഞ്ഞു വൂജു നേരെ വന്നു നിൽക്കുന്നത് ആന്റിയുടെയും യൂങ്സുവിന്റെയും മുന്നിലാണ്. അവർ മറ്റെന്തോ കാര്യം സാധിക്കാനായി ആരെയോ കാണാൻ വന്നതാണ്. എന്നാൽ ഞാൻ ഒരു ഫ്രണ്ടിനെ കാണാൻ വന്നതാണെന്ന് വൂജു പറയുന്ന നേരം അങ്ങോട്ട് സാങ്ഹ്യൂൻ വരുന്നു. എങ്ങോട്ടാ പോകുന്നേ, ഭാര്യ എവിടെ, കാണാനില്ലല്ലോ എന്ന് സാങ്ഹ്യൂൻ വൂജുവിനോട് ചോദിക്കുന്നതും ആന്റിയും യൂങ്സുവും ഞെട്ടുകയാണ്. എനിക്ക് തോന്നുന്നത് ഈ വില്ല അവർക്ക് മേരിയുടെ കയ്യിൽ നിന്നും എങ്ങനെയെങ്കിലും തിരിച്ചെടുക്കണം. അതുകൊണ്ട് തന്നെ ഇതൊരു തട്ടിപ്പ് വിവാഹമാണെന്ന് തെളിയിക്കണം. തട്ടിപ്പാണോ എന്നറിയാൻ വേണ്ടി സാങ്ഹ്യൂൻ ആന്റിയുടെയും യൂങ്സുവിന്റെയും മുന്നിൽ വെച്ച് ഭാര്യയെക്കുറിച്ച് വേണമെന്ന് വെച്ച് ചോദിച്ചതാണെന്ന് തോന്നുന്നു. എന്തായാലും ഇതേ സമയം മേരി പുറത്തേക്ക് വരികയാണ്. ആ ദാ നിന്റെ ഭാര്യ വരുന്നുവെന്ന് സാങ്ഹ്യൂൻ പറയുന്നതും എല്ലാവരും മേരിയെ നോക്കുന്നതിലൂടെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ഊജു പെട്ടു എന്ന് ഞാൻ ഇനി പറയേണ്ടല്ലോ. എന്താണ് ഊജുവിനും മേരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടറിയാം. എപ്പിസോഡ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ആരും മറക്കരുത്.